israel Palestine സംഘർഷം തുടരുന്നതിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ്. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഹമാസ് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്തത്. ഹമാസ് സായുധ വിഭാഗമായ കസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനും I D എഫിനെതിരെ ശക്തമായ ആക്രമണം തൊടുത്തുവിടാനും തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് അബു ഉബൈദ പറഞ്ഞത്. ഹമാസിന്റെ ഇരുപത്തിനാല് ബ്രിഗേഡുകളും പ്രതിരോധ വിഭാഗങ്ങളും ചേർന്ന് ബെയ്ത്ത് ഹനൂൻ മുതൽ റഫ വരെ ഒൻപത് മാസത്തോളം പോരാടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ പൗരന്മാരെ കുരുതിക്ക് കൊടുത്തുകൊണ്ട് പലസ്തീനികളെ ഇല്ലാതാക്കാനും അധികാരത്തിൽ തുടരാനുമാണ് നെതന്യാഹു ശ്രമിക്കുന്നത് എന്ന് ലോകം മനസ്സിലാക്കിയെന്നും അബു ഉബൈദ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ വിജയിക്കുന്നതിൽ ഇസ്രയേലിന്റെ പരാജയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറച്ചുവെക്കുകയാണെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച നടന്ന ചർച്ചകൾക്കിടെ നെതന്യാഹു വെടിനിർത്തൽ പ്രമേയം തടസ്സപ്പെടുത്തിയെന്നും ഹമാസ് പറഞ്ഞു. ഇസ്രയേലിന്റെ ഇത്തരം നടപടികളിൽ തീരുമാനമെടുക്കാൻ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ മുപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും എൺപത്തിയേഴായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഭക്ഷണം, ശുദ്ധജലം, പോഷകാഹാരം തുടങ്ങിയവയുടെ അഭാവമാണ് കുട്ടികളുടെ മരണത്തിന് കാരണമാകുന്നത്. അതിനിടെ യു എസ് തയ്യാറാക്കിയ വെടിനിർത്തൽ കരാറിന്റെ തുടർചർച്ച നടക്കാനിരിക്കെ കടുത്ത വിമർശനവുമായി ഇസ്രയേൽ ധനമന്ത്രിയും തീവ്ര വലതുപക്ഷക്കാരനുമായ ബെസാലൽ സ്മോട്രിച്ച്. ഹമാസുമായുള്ള ഏതൊരു കരാറും ഇസ്രയേലിന് തോൽവിയും അപമാനവുമായിരിക്കുമെന്ന് ഇസ്രയേൽ പാർലമെന്റിലെ ചർച്ചയ്ക്കിടെ മന്ത്രി പറഞ്ഞു. ഞങ്ങൾ ഹമാസിന് കീഴടങ്ങുന്ന കരാറിന്റെ ഭാഗമാകില്ല. ഈ കരാർ ഇസ്രയേലിന് തോൽവിയും അപമാനവും യഹിയാ സിൻവാറിന്റെ വിജയവുമാണെന്ന് മന്ത്രി പറഞ്ഞു. ഈ കരാറിൽ ഉൾപ്പെടാത്ത തൊണ്ണൂറ് ബന്ദികളെ കൊലപ്പെടുത്താൻ ഇത് വഴിയൊരുക്കുമെന്നും സ്മോട്രിഷ് ആരോപിച്ചു. ആയിരങ്ങൾ കൊല്ലപ്പെടുന്ന അടുത്ത കൂട്ടക്കൊലയ്ക്കും കരാർ ഇടയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഹമാസും ഇസ്രയേലും മധ്യസ്ഥർ മുഖേന വെടിനിർത്തൽ കരാറിന്റെ പ്രാരംഭ ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർ ചർച്ച ഈജിപ്തിലെ കെയ്റോയിലാണ് നടക്കുക. ഇതിനായി ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ കെയ്റോയിലേക്ക് പോകാനിരിക്കവെയാണ് സ്മോട്രിഷിന്റെ പ്രസ്താവന. ഇസ്രയേൽ ആദ്യഘട്ടത്തിൽ തന്നെ സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും എന്നാൽ മാത്രമേ വെടിനിർത്തൽ ചർച്ചകൾക്ക് സന്നദ്ധമാകൂ എന്നുമുള്ള നിലപാടിൽ നിന്ന് ഹമാസ് അയവ് വരുത്തിയിരുന്നു. ആദ്യഘട്ടമായ ആറാഴ്ച ഏതാനും ബന്ദികളെ വിട്ടയക്കുമെന്നാണ് ഹമാസ് അറിയിച്ചത്. സ്ത്രീകളെയും മുതിർന്നവരെയും കുട്ടികളെയും പരിക്കേറ്റവരെയുമാണ് മോചിപ്പിക്കുക. പകരം നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ ഇസ്രയേലും കൈമാറും. ഈ ഘട്ടത്തിൽ ഗാസയിലെ പട്ടണങ്ങളിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറും. മാത്രമല്ല, പലായനം ചെയ്തവരെ ഉത്തര ഗാസയിലേക്ക് തിരിച്ചുവരാനും അനുവദിക്കും. ഇക്കാലയളവിൽ തുടർ വെടിനിർത്തൽ ചർച്ചകൾ നടത്തും. ചർച്ച വിജയിച്ചാൽ രണ്ടാം ഘട്ടത്തിൽ സൈനികരും സാധാരണക്കാരുമായ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കും. പകരം കൂടുതൽ പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കും. മൂന്നാം ഘട്ടത്തിൽ ബന്ദികളുടെ മൃതദേഹങ്ങളും സൈനികരടക്കം അവശേഷിക്കുന്ന ബന്ദികളെയും തിരികെ കൊണ്ടുവരികയും വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്ന ഗാസ പുനർനിർമ്മാണ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. പലസ്തീനെതിരായ ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്ന ഇസ്രയേലിന്റെ ഉറപ്പ് രേഖാമൂലം നൽകണമെന്നാണ് ഹമാസ് നേരത്തെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. News desk Keralakaumudi.